നമസ്കാരം. ഇന്ന് റമദാൻ 17. മുസ്ലിം മതവിശ്വാസികൾ ഏറെ പുണ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ദിനം. പള്ളികളിലേക്ക് പ്രാർത്ഥനയുമായും വിശ്വാസികൾ ഒഴുകുന്ന ദിനം. അള്ളാഹുവിന്റെ മഹത്തുക്കളായ ദാസന്മാർ ബദർ യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞതിന്റെ ഓർമ്മകൾ കൂടിയാണ് റമദാൻ 17. kasargod തളങ്കരയിലെ പ്രസിദ്ധമായ മാലിക് ദിനാർ പള്ളിയിലാണ് ഇന്ന് ഞങ്ങളുള്ളത്. ഇവിടെ വിശ്വാസികളെ സ്വീകരിക്കാൻ അവർക്ക് നോമ്പുതുറ വിഭവങ്ങളുമായി കഴിഞ്ഞ 10 വർഷമായി നിലകൊള്ളുന്ന സത്താർ എന്ന മനുഷ്യനെ കുറിച്ച് കേൾക്കണം. ത്യാഗത്തിന്റെ കഥ പറയുന്ന റമദാൻ 17-ന് എടുത്തു കാണിക്കാവുന്ന ഒരു ജീവിതം കൂടിയാണ് സത്താർ. ഇത് സത്താർ. ആളുകൾ സ്നേഹത്തോടെ ഇദ്ദേഹത്തെ മേസ്ത്രി സത്താർ എന്ന് വിളിക്കും. kasargod Thalangara Bangode സ്വദേശിയാണ് ഇദ്ദേഹം. രക്തത്തിൽ സേവനം അലിഞ്ഞു ചേർന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. യാത്രാ സൗകര്യം കുറഞ്ഞ കാലഘട്ടത്തിലും ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനുകളിൽ രാത്രികാലങ്ങളിലെത്തുന്ന യാത്രക്കാർക്ക് തുണയായി സത്താർ മാറാറുണ്ട്. തന്റെ ഇരുചക്ര വാഹനത്തിൽ എവിടെയാണെങ്കിലും യാത്രക്കാരെ കൊണ്ടുവിടും. പ്രതിഫലമായി ആരെങ്കിലും എന്തെങ്കിലും ഇതിനായി നീട്ടിയാൽ സന്തോഷത്തോടെ തിരസ്കരിക്കും. തന്റെ വിട പറഞ്ഞു പോയ പിതാവിനും മാതാവിനും ഞങ്ങളുടെ കുടുംബത്തിനെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയാൽ മാത്രം മതിയെന്നാണ് സത്താർ ഇവരോട് പറയാറുള്ളത്. സത്താറിന്റെ സേവനത്തിന് നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയിരുന്നു. ഇനി റമദാൻ മാസമായാൽ സത്താർ വലിയ തിരക്കുകളിലേക്ക് ഒഴുകിയിറങ്ങും. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പള്ളികളിലൊന്നായ തളങ്കര മാലിക് ദിനാർ പള്ളിയിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി വിശ്വാസികൾക്ക് നോമ്പുതുറ വിഭവമായി ചായയും മറ്റ് പലഹാരങ്ങളുമായി ഇദ്ദേഹം പള്ളിയിലെത്തും. ദീർഘനേരം നീണ്ടു നിൽക്കുന്ന തറാവി നമസ്കാരം കഴിഞ്ഞാലും വിശ്വാസികൾക്ക് സത്താറിന്റെ കട്ടൻ ചായയും മറ്റ് പലഹാരങ്ങളും പള്ളിമുറ്റത്ത് തയ്യാറായി നിൽക്കും. കഴിഞ്ഞ കാലങ്ങളിൽ പുലർച്ചെ അത്താഴത്തിനായി ഭക്ഷണം എത്തിച്ചിരുന്നെങ്കിലും പിന്നീട് പള്ളി കമ്മിറ്റി തന്നെ ഇത് ഏറ്റെടുക്കുകയായിരുന്നു. സത്താറിന്റെ ഈ സേവനങ്ങളിൽ എപ്പോഴും തുണയായി മകനും ഉണ്ടാകും. സത്താർച്ച, എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
10 വർഷത്തിനടുത്തായി.
10 വർഷം. ആ ഹാ ഹാ.
വൈകുന്നേരം നോമ്പ് തുറക്കാൻ എന്താണ്?
മുമ്പൊക്കെ പാൽ ചായ.
പാൽ ചായ.
ഇപ്പോൾ കട്ടൻ ചായയും റസ്ക് പോപ്പോ.
ആ, ബിസ്ക്കറ്റ്, സമൂസ, പറ്റാവുന്നതൊക്കെ.
ആരെല്ലാം എന്തെല്ലാം പിന്നെ കൊണ്ടുവരുന്നത് സാധനം.
ആ ഹാ.
സമൂസ അതെല്ലാം ഇപ്പോൾ ആരെല്ലാം കൊണ്ടുവന്നത്.
ആ ഹാ.
കുറേ നാട്ടിലും കൊടുക്കലുണ്ട്.
കൊടുക്കലുണ്ട്. ഇപ്പോൾ 10 വർഷമായി ജോലി തുടങ്ങിയിട്ടല്ലേ ഇത്?
മുമ്പ് അത്താഴം ഉണ്ടായിരുന്നു.
അത്താഴം ഉണ്ടായിന്.
അതിപ്പോൾ കമ്മിറ്റി ഏറ്റെടുത്ത് അവർ ചെയ്യുന്നു.
ആ ഹാ.
രാത്രി.
തന്റെ സേവനങ്ങൾക്ക് ഒരിക്കലും സത്താർ ജാതിമത രാഷ്ട്രീയം ഒന്നും നോക്കിയിരുന്നില്ല. രാത്രികാലങ്ങളിൽ സേവനത്തിനിറങ്ങുമ്പോൾ ഭയമില്ലേ എന്ന് ചോദിച്ചാൽ പുഞ്ചിരിച്ച് ഒട്ടും ഭയമില്ല എന്ന് തന്നെ പറയും.
ഭയങ്കര സന്തോഷമായ അവസ്ഥയാണ്. നോമ്പ് തുറക്കാനൊക്കെ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു ഇവിടെ. തറാവീഹ് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സമയത്തുണ്ട് സത്താറിന്റെ ചായ. തറാവീഹ് കഴിഞ്ഞപ്പോൾ സത്താറിന്റെ ചായയും കടിയുണ്ട്. നിസ്കരിച്ച് ഇറങ്ങുന്നവർക്കൊക്കെ വളരെ സന്തോഷം, റാഹത്തിലൊക്കെ ഉള്ളത്. എല്ലാവരെയും മുഖത്ത് നല്ല ചെറിയ സന്തോഷമുണ്ട്. അത് നിലനിൽക്കണം. അള്ളാഹു നിലനിർത്തി തെന്മാറാവട്ടെ.
തന്റെ ദിവസവേതനത്തിൽ നിന്നാണ് ഈ സേവനങ്ങൾക്കെല്ലാം സത്താർ പണം കണ്ടെത്തുന്നത്. ചിലപ്പോഴൊക്കെ അറിഞ്ഞ് ആരെങ്കിലും കൈത്താങ്ങായി വരാറുണ്ടെന്നും സത്താർ പറയുന്നു. ഒരുപാട് പ്രയത്നങ്ങൾക്കപ്പുറം മിച്ചം വെച്ച കാശ് കൊണ്ട് ഏകദേശം 600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു കൊച്ചു വീട് സത്താർ നിർമ്മിച്ചിരുന്നു. എന്നാൽ സേവനം രക്തത്തിൽ അലിഞ്ഞതുകൊണ്ടായിരിക്കാം ആ വീടും സത്താറിന് കൈവിട്ടുപോയി. നിലവിൽ വാടക വീട്ടിൽ കഴിയുമ്പോഴും തന്നെ ഇതുവരെ എത്തിച്ച സർവശക്തന് നന്ദി മാത്രമേ സത്താർ പറയാറുള്ളൂ. ഒന്ന് തലചായ്ക്കാൻ ഒന്നുമില്ലാത്ത എത്ര ആളുകൾക്കിടയിലാണ് അന്തസ്സുള്ള ഒരു ജോലിയും തനിക്ക് തലചായ്ക്കാൻ വാടക വീടാണെങ്കിൽ ഒരു വീടെങ്കിലും ദൈവം തന്നത്. അത് തന്നെ ധാരാളം. ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹമോ ആരോട് പരിഭവമോ ഇല്ലാത്ത സത്താർ വീണ്ടും തിരക്കുകളിലേക്ക് ഓടിമറയുകയാണ്. നന്ദി, നമസ്കാരം.